അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളി.
ഇന്ന് നമുക്കൊരു അടിപൊളി നാടൻ ഊണായാലോ? നമ്മൾ മലയാളികൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതും അതുപോലെ തന്നെ ഓർക്കുമ്പം തന്നെ നല്ല കൊതിയാവുന്നതുമായിട്ടുള്ള ചോറും ഒരുപാട് കറികളും ഒക്കെയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. എന്റെ സ്വന്തം നാടായിട്ടുള്ള തലശ്ശേരിയിൽ പുതുതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്. കറികളൊന്നും ഒരു രക്ഷയില്ല, നല്ല പൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതിന്റെ കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് നല്ല ആവോലി ഫ്രൈയും അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈയും കല്ലുംകായ ഫ്രൈയും നല്ല കൂന്തൽ റോസ്റ്റും ഒക്കെയാണ്. ഈ ഒരു മീൻ പീരുണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സീ ഫുഡ് ഐറ്റമൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടുത്തെ മീൽസിനൊക്കെ അറുപത് രൂപയാണ് കേട്ടോ ഇവർ ചാർജ് ചെയ്യുന്നത്. ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളെ വയറ് മാത്രമല്ല മനസ്സും നന്നായിട്ട് നിറയും. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കിച്ചണൊക്കെ നല്ല ഹൈജീനിക് ആയിരുന്നു കേട്ടോ. ഞാൻ പോയ സമയത്ത് നല്ല ബിസി ആയിരുന്നു. അപ്പം നിങ്ങളും എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ ഇതിന്റെ സ്പോട്ട് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ തലശ്ശേരി പഴയ bus stand B M B സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വരുന്ന ലഞ്ച് ഹൗസ് ആണ് കേട്ടോ.